വളരെ ഇഷ്ടപ്പെട്ട നമ്മളെ കുറെ ചിരിപ്പിക്കുന്ന ഒരാളിങ്ങനെ നടന്നു പോണു അദ്ദേഹത്തെ സ്റ്റേജ് വിളിക്കാതെ അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ ഞാൻ സ്നേഹത്തോടെ പിശു എന്നാണ് വിളിക്കുന്നത് സുഖം വേണ്ടി വേണ്ടി ഒരു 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 മിമിക്രിയോ മിമിക്രിയോ കോമഡിയോ എന്തെങ്കിലും എന്തെങ്കിലും എന്തോ കാണിച്ചു നിങ്ങളെ പോലെ തന്നെ ഞാനും ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ലാലേട്ടൻ നമ്മുടെ സിനിമയ്ക്ക് ചുക്കാൻ പിടിക്കുന്ന ഒരുപടി വലിയ പ്രതിഭകൾ വേദിക്ക് മുന്നിൽ തിരശ്ശീലയ്ക്ക് പിന്നിൽ കുറെ പേർ സമയം കെട്ടി കാത്തിരിക്കുന്നു ഇടതുവശത്ത് പതിവായി സ്റ്റീഫൻ ദേവസി വലതുവശത്ത് രഞ്ജിനി ഹരിദാസ് ചുരുക്കി പറഞ്ഞാൽ ചെകുത്താന്റെയും കടലിലേയും നടുക്കേണ്ട അവസ്ഥയായി എനിക്ക് ഓഹോ ഇങ്ങോട്ട് ഈ സ്റ്റീഫൻ ദേവസ് ഈ കീബോർഡ് വായിക്കുമ്പം ഈ കൈയുടെ ക്ലോസ് പ്രൊജക്ടർ കാണിക്കും നല്ല രസമാണ് കാണാൻ കടപ്പുറത്തോടെ ഞണ്ട് നടക്കുന്ന പോലെയാ എന്തുലും എഞ്ചിനീയർ പുറകെ കൂടെ ഞാൻ വെറുതെ നടക്കുന്ന കണ്ടു അതുകൊണ്ട് വിളിച്ചതാണെന്ന് പറഞ്ഞു അതുകൊണ്ട് മിമിക്രിയുമായി അടുത്ത വരവ് വരാം ഇപ്പോഴിവിടെ വന്നു കേറിയത്

ഞാനും രഞ്ജിനി ഹരിദാസും കൂടെ ഒരു ഡാൻസ് പിന്നെ എനിക്കൊന്നും ഡാൻസ് ഡാൻസ് ചെയ്യാൻ ചെയ്യാൻ പറ്റില്ല പ്ലീസ് ഞാൻ കളിക്കുന്നില്ല മരടോണയൊന്നും വിളിക്കുമ്പോ ഇവർക്കൊരു കൊഴപ്പില്ല നമ്മള് വിളിക്കുമ്പെ പ്രശ്നമുള്ളു ആ അതെ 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 ഒരു കാര്യം ഞാൻ ഞാൻ ഈ വിട്ടു ഇനി ഏരിയ ഒന്ന് ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ആണ് എടുത്തു പോക്കി ി ഹരിദാസിന്റെ കൂട്ടത്തി മരടോണ ഡാൻസ് കളിച്ചു കേരളത്തിന്റെ നാണ്യവിളകൾ മുഴുവൻ വിദേശത്തുള്ള കിളികൾ വന്ന് പോവുകയാണ് വെറുതെ നിന്നിട്ട് കാര്യമില്ല അതുകൊണ്ട് വീണ്ടും കോമഡിയുമായിട്ട് രണ്ടാമത് വരാം ഇപ്പോൾ വേദിയിൽ നിന്ന് വിടവാങ്ങുന്നു നന്ദി നമസ്കാരം എന്നെ ഞാൻ വിളിക്കരുത് നിർത്തി നന്ദി തുടർന്ന് ചടങ്ങ് ഇവിടെ തുടരാം